നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ pinaple കൃഷി ചെയ്ത് നോക്കൂ. ഒരു ചെടിയിൽ നിന്ന് നൂറോളം കായ്കൾ ലഭിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ലാഭമാണ് ഈ കൃഷിയിലൂടെ ലഭിക്കുന്നത്. വന്നത് തായ്ലൻഡിൽ നിന്ന്. ഒരു ചെടിയിൽ നൂറോളം പഴങ്ങൾ കേരളത്തിലും കൃഷി ചെയ്യാം. ഈ കൃഷി ഒരേ സമയം അലങ്കാര സസ്യങ്ങളായും പഴത്തിനായും കൃഷി ചെയ്യാവുന്ന ഒന്നാണ്. മെഡൂസ pinaple ഒരു ചെടിയിൽ തന്നെ നൂറോളം പഴങ്ങൾ ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. തായ്ലൻഡിൽ നിന്നുള്ള ഈ ഇനം സാധാരണ നമ്മുടെ നാടുകളിൽ കാണാറില്ല. ഇടത്തരം മധുരമുള്ളതും സാധാരണ പൈനാപ്പിളിനോട് സാമ്യമുള്ള രുചിയുള്ളതുമാണ് ഇവ. കേരളത്തിൽ നിലവിൽ ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നില്ല. അലങ്കാര ഇനങ്ങളിൽ ഉൾപ്പെടുത്തി മാത്രമാണ് ഇവ പലരും കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. പതിനാറ് ഇഞ്ച് വലിപ്പമുള്ള ചട്ടികൾ മുതൽ അതിനു മുകളിലേക്ക് വലിപ്പമുള്ളതിൽ ടെറസിലോ അല്ലാതെയോ കൃഷി ചെയ്യാം. ശരാശരി ഒരു വർഷമാണ് ഇതിൻ്റെ തൈകളിൽ നിന്ന് വിളവ് ലഭിക്കാനെടുക്കുന്ന സമയം. ബ്രോമെലിയാഡ് കുടുംബത്തിൽപ്പെട്ട ഭക്ഷ്യയോഗ്യമായ pinaple ഇനമാണ് മെഡൂസ pinaple. ചെടിയിലെ പ്രധാന പഴത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നൂറുകണക്കിന് ചെറിയ പൈനാപ്പിളുകളാണ് ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്നത്. ശരിക്കും മെഡൂസ pinaple തെക്കേ അമേരിക്കയിൽ നിന്നുള്ളതാണെന്നും പറയപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ട് മുതൽ യൂറോപ്യൻ പര്യവേക്ഷകരാണ് മെഡൂസ pinaple ലോകമെമ്പാടും വ്യാപിപ്പിച്ചത്. പോർച്ചുഗീസുകാരും സ്പാനിഷുകാരും ഇത് ആഫ്രിക്ക, ഏഷ്യ, പസഫിക് എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഇന്ത്യയിലുമെത്തി. എങ്ങനെയുള്ളതാണ് ചെടി? മെഡൂസ പൈനാപ്പിളുകൾ ഒരു തണ്ടിലോ അടുത്ത അകലത്തിലുള്ള കിരീടങ്ങളിലെ ചെറിയ പൈനാപ്പിളുകളുടെ ഒരു കൂട്ടം ഉൽപ്പാദിപ്പിക്കുന്ന ഒതുക്കമുള്ള ബ്രോമെലിയാഡുകൾ pinaple ഫാമിലി ആണ്. കർഷകരിൽ നിന്നുള്ള റിപ്പോർട്ടുകളും നഴ്സറി വിവരണങ്ങളും പ്രകാരം ചെറിയ പഴങ്ങളും മധുരവും ചെറിയ സുഗന്ധവുമുണ്ട്. ഈ pinaple ഇനം ചൂടുള്ളതും മഞ്ഞില്ലാത്തതുമായ കാലാവസ്ഥയിൽ വളരുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇവ കാര്യമായി വളരുന്നത്. അതേസമയം തണുത്ത പ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന ഇൻഡോർ ഇടങ്ങളിലേക്ക് മാറ്റേണ്ടി വരും. മികച്ച സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ കായ്ഫലം ലഭിക്കും. പല ഓൺലൈൻ നഴ്സറികളും ഗാർഡൻ ഷോപ്പുകളും ഇൻഡോർ, ഔട്ട്ഡോർ അലങ്കാര ഉപയോഗത്തിനുള്ള ഒരു വിദേശ മാതൃകാ സസ്യമായാണ് മെഡൂസയെ കാണുന്നത്. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് ഒരുപാട് പഴങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് എന്തുകൊണ്ടും വളരെ നേട്ടമാണ്. അപ്പോൾ എല്ലാവരും ഈ കൃഷി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.